Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. മഹാദേവന് ഏറെ പ്രിയപ്പെട്ട കൂവളത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതേക്കുറിച്ച് പലർക്കും അറിയാമായിരിക്കും. അറിയാത്തവരുടെ അറിവിലേക്കായാണ് കൂവളത്തെക്കുറിച്ചുള്ള ഈ ചെറിയ വിവരണം. കൂവളം പലരുടെ വീടുകളിലും വളർത്തി പരിപാലിച്ചു വരുന്നുണ്ട്. എന്നാൽ ചുരുക്കം ചിലർക്ക് കൂവളം വീട്ടിൽ വളർത്താൻ ഭയപ്പെടുന്നു. എന്നാൽ ഭയപ്പെടേണ്ട, കുടുംബത്തിന് ഐശ്വര്യം നൽകുന്ന ഒരു ദിവ്യമരമാണ് കൂവളം. കൂവളം ഗ്രഹങ്ങളുടെ രണ്ടു പാർശ്വങ്ങളിലും പിന്നിലും നട്ടു വളർത്തി പരിപാലിക്കുന്നത് ഐശ്വര്യദായകമാണ്. കൂവളം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നൽകുന്നു എന്നാണ് വിശ്വാസം. മഹാദേവന് ഏറെ ഇഷ്ടപ്പെട്ട പുഷ്പമാണ് കൂവളം. കൂവളത്തില ത്രിഫലം ത്രിഫലങ്ങൾ എന്നും അറിയപ്പെടുന്നു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ഇതിൽ കുടികൊള്ളുമെന്നാണ് വിശ്വാസം. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ത്രിമൂർത്തി സങ്കല്പമാണ് കൂവളത്തില. സ്കന്ദപുരാണത്തിൽ പറയുന്നത് മന്ദ്രാചൽ പർവ്വതത്തിൽ വീണ പാർവതീദേവിയുടെ വിയർപ്പ് വിയർപ്പ് തുള്ളിയിൽ നിന്നാണ് കൂവളം ഉണ്ടായതെന്നും ഐതിഹ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ദേവിയുടെ ചൈതന്യം കൂവളത്തിൽ നിലനിൽക്കുന്നുവെന്നാണ് വിശ്വാസം. മഹാദേവന് കൂവളം ഇത്ര പ്രിയപ്പെട്ടതാകാനും കാരണമത് തന്നെ. കൂവളത്തിൻ്റെ ഇലയിലും തണ്ടിലും പൂവിലും കായിലും വേരിലുമെല്ലാം പാർവതീദേവിയുടെ മഹാത്മ്യം നിലകൊള്ളുന്നു എന്നാണ് വിശ്വാസം. ശിവദ്രുമം, ശിവ ശിവമല്ലി, വില്ലും എന്നീ പേരുകളിലും കൂവളം അറിയപ്പെടുന്നു. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണ് കൂവളമെന്ന് അർത്ഥവേദത്തിൽ പറയുന്നു. എങ്കിലും പാർവതീദേവിയുടെ തപസ്സിൻ്റെ കാഠിന്യം മൂലമാണ് കൂവളവൃക്ഷമുണ്ടായതെന്നും വിശ്വാസം. ത്രികോണാകൃതിയിലുള്ള മൂന്ന് ഇലകൾ വീതമാണ് കൂവളത്തിൽ കാണാൻ കഴിയുക. ഭഗവാന്റെ മൂന്ന് കണ്ണുകളായും ഇതിനെ കണക്കാക്കുന്നു. അതിനാൽ തന്നെ ശിവന്റെ പ്രതിരൂപമായ കൂവളത്തെ കാണുന്നു. അതുകൊണ്ട് തന്നെ കൂവളത്തിലില്ലാത്ത ശിവപൂജ നിഷ്ഫലമാണെന്ന് പറയുന്നു. കൂവളത്തിൻ്റെ തണ്ടിൽ മൂന്ന് ഇലകൾ വീതമുണ്ടാകും. അത് അടർത്തി ഉപയോഗിക്കാൻ പാടില്ല. എന്തെന്നാൽ കൂവളത്തില ശിവന്റെ തൃക്കണ്ണിൻ്റെ പ്രതിരൂപമായാണ് കാണുന്നത്. ശിവപാ ശിവപാർവതിമാർക്ക് പ്രിയപ്പെട്ട ഈ വൃക്ഷത്തിൻ്റെ മുള്ളുകൾ ശക്തിസ്വരൂപവും ശാഖകൾ വേദങ്ങളും വേരുകൾ രുദ്രരൂപമായാണ് സങ്കല്പം. എത്രമാത്രം പ്രസിദ്ധമായ പുണ്യതീർത്ഥങ്ങൾ ഭൂമിയിലുണ്ടോ അതെല്ലാം തന്നെ കൂവളച്ചുവട്ടിൽ ഉണ്ടെന്നാണ് സങ്കല്പം. കൂവളച്ചുവട്ടിൽ ലിംഗരൂപനായ മഹാദേവനെ പൂജിക്കുന്ന പുണ്യശാലി ശിവസന്നിധിയിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. കൂവളച്ചുവട്ടിൽ ജലത്താൽ ശിരസ് നനയ്ക്കുന്ന വ്യക്തിക്ക് സർവ്വതീർത്ഥത്തിലും സ്നാനം ചെയ്താലുള്ള ഫലമുണ്ടാകും. കൂവളച്ചുവട്ടിലുള്ള തടത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് മഹാദേവ മഹാദേവന് പ്രീതികരമാണ്. സുഗന്ധപുഷ്പങ്ങൾ കൊണ്ട് കൂവളമൂലത്തെ പൂജിക്കുന്ന വ്യക്തിക്ക് സന്താന സൗഭാഗ്യം നേടാനും ശിവലോകത്തെത്താനും കഴിയും. കൂവളമൂലത്തിൽ കൂവളമാല സമർപ്പിക്കുന്നതും തത്വജ്ഞാനം നേടാനും ശിവഭഗവാനിൽ ലയിക്കാനും സാധിക്കും.
കൂവളക്കൊമ്പ് സ്വന്തം കയ്യാൽ പിടിച്ച് പുതിയ തളിരെടുത്ത് പൂജിക്കുന്നവൻ്റെ സകല പാപങ്ങളും നശിക്കുന്നു. കൂവളമൂലത്തിൽ ആദരവോടുകൂടി ശിവഭക്തനെ ഊട്ടുന്നവർ സദ്ഫലങ്ങൾ ഭക്തർക്ക് സദ്ഫലങ്ങളുണ്ടാകും. കൂവളമൂലത്തിൽ നെയ്യും പാലും കൂടിയ ഭക്ഷണം ശിവഭക്തന് നൽകുന്നവന് ദാരിദ്ര്യമുണ്ടാകില്ല. അഷ്ടമി, നവമി, കറുത്തവാവ്, വെളുത്തവാവ്, മാസപ്പിറവി ദിനം, സോമവാരം, ചതുർത്ഥി എന്നീ ദിവസങ്ങളിൽ പൂജ പൂജയ്ക്കായാൽ പോലും പൂജയ്ക്കായാലും ഔഷധത്തിനായാലും കൂവളത്തിൻ്റെ ഇല, കായ എന്നിവ പൊട്ടിക്കാൻ പാടില്ല. പ്രകൃതിയിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ കൂവളത്തെ സ്വാധീനിക്കുന്നു. ഇനി ഇപ്പറയുന്ന ദിവസങ്ങളിൽ കൂവളത്തിൻ്റെ കൂവളത്തില ആവശ്യമുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ പൊട്ടിച്ചു വയ്ക്കാവുന്നതാണ്. കൂവളത്തില വാടിയതായാലും കരിഞ്ഞതായാലും പോലും പൂജയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂവളം നടുന്നതും ശ്രദ്ധാപൂർവം പരിപാലിക്കുന്നതും ശിവപ്രീതികരമാണ്. കൂവളം നശിപ്പിക്കുക, വേണ്ട രീതിയിൽ പരിപാലിക്കാതിരിക്കുക, കൂവളത്തിൻ്റെ പരിസരം അശുദ്ധമാക്കുക ഇത് എന്നിവ ദോഷകര എന്നിവ ദോഷഫലങ്ങളെ ഉണ്ടാക്കും. കൂവളത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചുള്ള ഈ ചെറിയ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂവളത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പുരാണങ്ങൾ വിവരിക്കുന്നുണ്ട്. എത്ര പറഞ്ഞാലും അത് അവസാനിക്കില്ല. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.